നമസ്കാരം മാഡം.
നമസ്തേ.
ഒരല്പം രാഷ്ട്രീയം, ഏ അത് സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടി പോയി.
പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ
ആ അപ്പോൾ മാഡം അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞങ്ങളുടെ ശ്രീപത്മനാഭൻ്റെ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഞങ്ങളുടെ പത്മനാഭൻ്റെ പ്രതിമ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പത്മനാഭൻ്റെ പ്രതിമയൊക്കെ അദ്ദേഹത്തിന് കൈകൊണ്ടെടുക്കാം അല്ലേ? അദ്ദേഹം കൈകൊണ്ട് ആ അത് അതിന് കൊടുക്കുന്നു. വെറും ഒരു പ്രതിമയല്ല അത്. തിരുവനന്തപുരത്ത് എട്ട് വർഷത്തിൽ കൂടുതലായി താമസിക്കുന്ന ശ്രീ പിണറായി വിജയൻ, തീർത്തും നിരീശ്വരവാദിയായ പിണറായി വിജയൻ ഈ പത്മനാഭന്റെ പ്രതി ഈ പ്രതിമ കൈകൊണ്ടെടുത്ത് അത് കൊടുത്തതിൽ എന്തെങ്കിലും രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ടോ?
കാര്യം കാണാൻ കാര്യം കാണാനായിട്ട് അദ്ദേഹത്തിന്റെ വിചാരം മോഡിജി ആരാണെന്ന് അദ്ദേഹത്തിന്റെ വിചാരം. ഇതൊന്നും കൊണ്ടൊന്നും അദ്ദേഹം വീഴില്ല. ഞാൻ പല പ്രാവശ്യം ഡൽഹിയിലും അവിടുത്തെ ഓഫീസുകളിലൊക്കെ പോയിട്ടുള്ളതാണ്. ഇപ്പൊ പിണറായി വിചാരിക്കുന്ന എന്താ, ഒരു സാധുക രാഷ്ട്രീയക്കാരനെ പോലെ ദൈവവിശ്വ, ഇപ്പം നമ്മുടെ അയോധ്യ ക്ഷേത്രം വന്നു, അദ്ദേഹം എല്ലാ അമ്പലങ്ങളിലും പോകുന്നു, ആ സന്യാസി സന്യാസിയാണ്, അമ്പലങ്ങളിലൊക്കെ പോകും, തൃപ്രയാറ് വരുന്നു, ഇവിടെ നമ്മളുടെ തൃശ്ശൂർ ഗുരുവായൂർ വരുന്നു, എല്ലാ അമ്പലങ്ങളിലും രാമേശ്വരം മുതൽ പോകുന്നു.
ഒരു സന്യാസിയാണ് എന്ന് കരുതി.
അപ്പം ഞാൻ ഈ പത്മനാഭ സ്വാമിയെ കൊണ്ട് വെച്ചിട്ട് കുറച്ചൊന്ന് അദ്ദേഹത്തിനോട് അടുപ്പമാണ്, താങ്കൾ വിചാരിക്കുന്ന പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് ഈശ്വരവാദിയല്ല, ഞാൻ ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിരിക്കുക വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടിയിലുള്ള നിലവറയിലുള്ള സ്വർണവും വജ്രവും രത്നങ്ങളും എല്ലാം തന്നെ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുമെന്ന് പറഞ്ഞവരും കൂടിയാണ് ഇവര്, ഓർക്കുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉം.
ഏഹ് പിന്നെ ഇപ്പം എന്താണ് പത്മനാഭ ചിന്ത വരാൻ കാരണം? നമ്മൾ രണ്ടുപേരും ജേർണലിസ്റ്റുകളാണ്, നമുക്കൊന്ന് ആലോചിക്കാം എന്തായിരിക്കും. മകളുടെ
മേഡം, അത് ഇപ്പൊ ഈ വോട്ട് കുറഞ്ഞത് കൊണ്ട് ഹിന്ദുക്കളെയൊക്കെ അടുത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു നമ്പറാണോ?
പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയില്ലേ?
അതെ, അല്ല ഹിന്ദുക്കളെയൊക്കെ അടുത്ത് നിർത്താനുള്ളൊരു
പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയില്ലേ? മറ്റവരെ അടുപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ബീഫ് ഫെസ്റ്റിവൽ നടത്തി. ഇപ്പൊ വോട്ട് കുറഞ്ഞു എന്ന് കണ്ടപ്പോ പോർക്ക് ഫെസ്റ്റിവൽ. എൻ്റെ അയ്യപ്പദാസ് ഒരു കാര്യം അറിയാമോ? നമ്മളുടെ അയ്യപ്പന്റെ പ്രശ്നം ഉണ്ടായപ്പോഴും ശബരിമല പ്രശ്നം ഉണ്ടായപ്പോൾ ആ സമയത്ത് ബി ജെ പിയുടെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, മിസ് കോൾ മെമ്പർഷിപ്പ്.
ശബരിമല.
അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ചേച്ചി പറഞ്ഞു, പത്മജ ആ വീട് നേരെ പോലും നോക്കരുത്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ അംഗോ എന്തോ ആണ്, അങ്ങോട്ട് നോക്കുപോലും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാ വീട്ടിലും കയറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ഉഷ അതെന്താ എൻ്റെ വീട്ടിൽ കയറാത്ത എല്ലാ വീട്ടിലും കയറുന്നുണ്ടല്ലോ? അപ്പോൾ ഉഷ ചേച്ചി അതല്ല, നമ്മൾ വരൂ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാര്യം പറഞ്ഞു. അദ്ദേഹം ഉടനെ ഭാര്യയെ വിളിച്ചു, രണ്ട് പെൺമക്കളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവർ മൂന്ന് പേരും ബി ജെ പി അംഗത്വം എടുക്കും. എനിക്ക് എടുക്കാൻ അല്ല എടുക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഒരിക്കലും ഇനി കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യില്ല.
മാറാൻ ബുദ്ധിമുട്ടാണ്.
അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഇനി ഞാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യില്ല. ഞാൻ പക്ഷേ ബി ജെ പി അംഗത്വം എനിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എൻ്റെ ഭാര്യയും രണ്ട് പെൺമക്കളും എടുക്കും. ഇത് അങ്ങേര് അപ്പം ഞങ്ങളെല്ലാം എടുത്തിട്ട് പോയി. അപ്പുറത്തിൻ്റെ ചേട്ടനാ, ചേട്ടനും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹവും മാറി, ചിലപ്പോൾ അദ്ദേഹം എടുത്തു എന്ന് വരും, എന്നെപ്പോലെ ഒരു സ്ഥാനമില്ലാത്ത ആളാണ്. ഇതുപോലെ അയ്യപ്പദാസിനെ അറിയാമോ, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പത്ത് രൂപ ഇരുപത് രൂപ കൂപ്പണുകളുണ്ടായിരുന്നു, അതിൻ്റെ ബി ജെ പിയുടെ ഫണ്ട് കളക്ഷൻ. അപ്പോൾ ഇതുപോലെ ഒരു വലിയ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീടിന് മുമ്പിൽ കൂടെ പോയപ്പോൾ അവർ പറഞ്ഞു, അങ്ങോട്ട് നോക്കല്ലേ, എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ എല്ലാ വീട്ടിലും കയറും, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആ എല്ലാ വീട്ടിലും, ഏത് ജാതിയെന്നോ മതമെന്നോ ഇതൊന്നും എന്നെ സംബന്ധിച്ചോളം രണ്ട് തരത്തിലെ ആൾക്കാരേ ഉള്ളൂ.
ഒരു നേതാവല്ലേ, നേതാവ് കയറണം.
ഒന്ന് ബി ജെ പിയിൽ എന്നെ പോലെ സജീവ പ്രവർത്തകർ, മറ്റുള്ളവർ ഞങ്ങളുടെ സ്നേഹപൂർവമായ ഒരു ക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാർ. ബി ജെ പിയിലേക്ക് അല്ല, ബി ജെ പിക്ക് വരുവാനായിട്ട് ബി ജെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ക്ഷണമല്ലെങ്കിൽ ഒരു നേതാവിന് കയറാം. ഓ അങ്ങനെ
രണ്ട് തരത്തിലെ ആൾക്കാരെ ഭാരതത്തിലുള്ളൂ. ഒന്ന് ബി ജെ പിക്കാർ ഞങ്ങളെപ്പോലെ, അല്ലാത്തവർ Ayyappadas I don't you join B J P എന്ന് ചോദിച്ചാൽ ആ ഞാൻ റെഡിയാണ് ചേച്ചി എന്ന് പറയുന്ന ആൾക്കാർ ഞങ്ങളുടെ ഒരു ക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇപ്പൊ പത്മജ വേണുഗോപാൽ ചേച്ചി വന്നില്ലേ അതുപോലെ. അപ്പൊ ഞാൻ പറഞ്ഞു കയറാം, എന്താണ് ബി ജെ പിക്കാരൊക്കെ കൂടെ ഇവിടെ? ഞാൻ പറഞ്ഞു ചേട്ടാ ഞങ്ങളിങ്ങനെ കൂപ്പൺ ഉണ്ട്, ഏറ്റവും ചെറിയ കൂപ്പൺ എത്രയാ? ഞാൻ പറഞ്ഞു ഇരുപത് രൂപയുടെ കൂപ്പണാണ്. എന്നാൽ ഇരുപത് രൂപയുടെ കൂപ്പൺ എടുത്തോ. എൻ്റെ കൂടെ വന്ന സഹപ്രവർത്തകർ ഇങ്ങനെ നോക്കാം, ഈ ചേച്ചി ആൾ കൊള്ളാലോ, ഇതുവരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ അവർ കയറിയിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞിട്ട്.
കാലുകുത്തിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, മന്ത്രിമാരുൾപ്പെടെയുള്ള എല്ലാവരും ഈ രണ്ട് സ്ത്രീകളെ അവിടെ വലിച്ചു കയറ്റിയല്ലോ, എന്തെന്ന് നാടകമായിരുന്നു. കയറ്റിയതിന് ശേഷം മന്ത്രിമാരുൾപ്പെടെയുള്ള എല്ലാവരും വീട്ടിൽ ഓരോരുത്തരെയും ഗൃഹസമ്പർക്കം നടത്തി.
അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും പങ്കില്ലേ ചേച്ചി?
എന്തില്
ഈ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തില് ഞാൻ എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ള സുരേന്ദ്രന് വരെ പങ്കുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ആ സ്ത്രീ പ്രവേശനത്തില് ഒരിക്കലുമില്ല.
ആ ഉം
അദ്ദേഹം എത്ര നാൾ അവിടെ ജയിലിൽ കിടന്നു എന്ന് ഓർമ്മ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് റിലീവ് ചെയ്ത് വരുമ്പോൾ ഓരോ പോയിന്റിൽ എത്ര പേരാ കൂടി നിന്ന് രാത്രിയും രാവിലെ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക്.
അല്ല, അതൊരു സംഘടിത നീക്കമായിരുന്നു ഉറപ്പാണ്.
എന്ത് ഒരിക്കലും അല്ല, അയ്യോ ഒരിക്കലും അല്ല.
ഈ ലേഡിയെ ഈ ലേഡിയെ അവിടെ കയറ്റിയത്.
എന്തേ പറയുന്ന, എത്ര പ്രാ ഞങ്ങളുടെ പേരിലൊക്കെ എത്ര കേസുകളാണ്. ആ തൃപ്തി ദേശായിയൊക്കെ വന്നാൽ ഞാനാണ് രണ്ടാം പ്രതി. അപ്പൊ അവര് ഞാൻ പറഞ്ഞു അവരെല്ലാവരും ഉണ്ടായിരുന്നില്ല, എന്നെ എന്തിനാ രണ്ടാം പ്രതിയാക്കിയത്? ഞാൻ മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ്. അതെ, അവരൊക്കെ മലയാളത്തിൽ സംസാരിച്ച് കേരളത്തിൽ മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിച്ച് ഇന്ത്യയുടെ ഉള്ളിലും ഇന്റർനാഷണൽ ലെവലിലും കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു, വർഗീയ കലാപം. ഈ അധികം പറഞ്ഞ ഒന്നാം പ്രതിയാക്കുന്നു. അപ്പൊ ഞാൻ പറയുന്ന സുരേന്ദ്രനൊക്കെ എന്താ അവരവിടെ ശോഭ ചേച്ചിയൊക്കെ നിരാഹാര സത്യാഗ്രഹം കിടന്നില്ലേ, എത്ര ദിവസം കിടന്നു, ആര് ചെയ്യും? എല്ലാ നേതാക്കന്മാരും അവിടെ നിരാഹാര സത്യാഗ്രഹം കിടന്നില്ലേ?
ചേച്ചി, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു.
ആ അപ്പൊ ഈ ഇനി ഇപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, നമ്മുടെ മരിച്ചുപോയ ഒരു എന്താണ് കമ്മ്യൂണിസ്റ്റിന്റെ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ ഭാര്യ അവർക്ക് പോകുന്ന മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വഴിപാ വഴിപാടുകള്, പൂമൂടലുകൾ, അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം അതെ, സി C P M party secretary. അവരമ്പലത്തിലൊക്കെ പോകും, ഉം പൂജയും ചെയ്യാറുണ്ട് എല്ലാം.
അതുപോലെ നോക്കുവാണെങ്കിൽ ഈ പിണറായി സഖാവിന്റെ ഭാര്യയും ചെയ്യുന്നുണ്ട്.
അല്ല അല്ല മാഡം, ഇതിനകത്ത് ഒരു സംഗതി കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം
അതായത് അദ്ദേഹം ഈ പറയുന്ന ശില്പം കൊടുക്കുന്നതിലൂടെ ഇവർക്കിപ്പോൾ വോട്ടൊക്കെ പോയി, ഇവർ ലോക്സഭയിൽ വട്ടപൂജ്യമായി.
ഉം ഉം ഉം
അപ്പൊ അവർ പാർട്ടിക്കകത്ത് പറഞ്ഞു അമ്പല കമ്മിറ്റികളിൽ പാർട്ടി അംഗങ്ങൾ മെമ്പർഷിപ്പ് വരണം, അമ്പലത്തിൽ പോകുന്നതിൽ തെറ്റില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണോ നിരീശ്വരവാദിയായ പിണറായി വിജയൻ വിഗ്രഹമൊക്കെ കൈകൊണ്ട് തൊട്ടത്?
ഉം ഉം
അതിന്റെയൊക്കെ ഒരു ഇതാണോ?
അല്ല, അതന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം.
ഈ ഹിന്ദു ആണ് ഇവിടെ മെജോറിറ്റി. എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പൊ തൽക്കാലം ഹിന്ദു ആണ് കേരളത്തിലും കേരളത്തിലും ഹിന്ദുക്കൾ തന്നെയാണ് മെജോറിറ്റി.
അതെ, എന്ന് പറഞ്ഞാലും ഹിന്ദു, അതെ അറുപത് ശതമാനം ഹിന്ദുക്കൾ തന്നെയാണ്. അതെ അതെ,
മറ്റേതാണ് ബാക്കി രണ്ട് ന്യൂനപക്ഷങ്ങളും കൂടെ. അപ്പൊ നമ്മുടെ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ അകന്നു പോകുന്നു എന്നവർക്കൊരു സംശയം വരുന്നുണ്ട്. അത് ശരിയന്നെ,
സംശയമല്ല, അത് ശരി തന്നെയാണ്. ഇപ്പം ചേച്ചി പറഞ്ഞതുപോലെ ആ വീടുകൾ പോലെ തന്നെ നിരവധി വീടുകൾ വോട്ട് മാറി ചെയ്ത് തുടങ്ങി എന്റെ ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
അതെ. അപ്പൊ ഇപ്പൊ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവരെ ഓരോരുത്തരും ഓരോ വീടുകളിലും കയറി മന്ത്രിമാര് കയറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നടന്ന ഉമാ തോമസിന്റെ ബൈ ഇലക്ഷന്റെ സമയത്ത് ഇവിടെ ആയിരുന്നില്ലേ അവരുടെ ആ ബസ്സിൽ നടത്തിയ ക്യാമ്പയിൻ പോലെ എല്ലാ മന്ത്രിമാരും തൃക്കാക്കരയിലായിരുന്നില്ലേ?
തീർച്ചയായിട്ടും
എന്നിട്ടും എന്ത് പറ്റി?
ഇത് എറണാകുളം, ഇത് എറണാകുളമാണ്, എറണാകുളത്തെ രാഷ്ട്രീയം മറ്റൊന്നാണ്, അത് അവർ മനസ്സിലാക്കി.
എന്നിട്ടും നിലം തൊട്ടില്ലല്ലോ. അല്ല, ഞാനിപ്പോ താങ്കൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, നമ്മളുടെ എന്താണ് എറണാകുളത്ത് അമ്പലം എൻ്റെ ഡിവിഷനിലാണ്, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഡിവിഷനിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ എറണാകുളത്തപ്പൻ. ഉം
അവിടുത്തെ ദേവസ്വം ഓഫീസർ ഒരു അഖിൽ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ഡിവൈഎഫ്ഐക്കാരനും സി പി എംകാരനും, എന്തുമാത്രം അനാവശ്യമാണ് അദ്ദേഹം ഫോണിൽ കൊണ്ട്.
ഉം ഉം ഉം
നിങ്ങളാരാണ് അവിടെ നിന്ന് ഭരിക്കുന്ന ആളാണ്. ഇപ്പൊ ദേവസ്വത്തിലെ ആൾക്കാർക്ക് ഓരോരുത്തർക്കും ക്ലാസ് എടുക്കുന്നു, എങ്ങനെ എന്താണ് ഭക്തജനങ്ങളോട് പെരുമാറണമെന്ന്. ഭഗവാനെക്കാട്ടിലും പൊക്കത്തിലിരുന്നാണ് റെസീറ്റ് ചെയ്തിരുന്നത്. ദേവൂർ അമ്പലത്തിൽ മിനിങ്ങാന്ന് ബാലഗോകുലത്തിലെന്ന് പോയപ്പോ ഇത്രക്കോളം വെണ്ണ, ഒരു തൃക്കൈയിൽ വെണ്ണ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപ. ഞാൻ പറഞ്ഞു, ഞാൻ വെണ്ണ അഭിഷേകം, വെണ്ണ ചാർത്തലല്ല ചോദിച്ചത്, എഴുപത്തഞ്ച് രൂപന്ന്, എഴുപത്തഞ്ച് രൂപ കൂട്ടി, ഇത് ഇത്രയും വെണ്ണ.
തൃക്കൈവെണ്ണ ചെയ്യാറുണ്ട്. അപ്പൊ ദേവസ്വം ബോർഡ് ഇതിനൊക്കെ റേറ്റ് ഭയങ്കരമായിട്ട് കൂട്ടിയോ?
ഞാൻ പറഞ്ഞു, ഞാൻ വെണ്ണ മൂടലല്ല ചോദിച്ചത്, തൃക്കൈയിൽ വെണ്ണയാണ് ചോദിച്ചത്. അപ്പൊ നമ്മളുടെ പൈസ നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചെടുത്തിട്ട് ഇവരെന്ത് ചെയ്യുന്നു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
അല്ല, അവർക്ക് ഭഗവാന്റെ കാശ് മതി, ഭഗവാനെ വേണ്ട. അപ്പം അപ്പം ചേച്ചി പറഞ്ഞതുപോലെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സ്വത്തിന്റെ കണക്ക് ജനങ്ങൾ അറിയണമെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സി പി എം നേതാക്കളാണ് ഇവിടെ ഉള്ളത്. അല്ല, ഈ പിണറായി വിജയൻ ഉൾപ്പെട്ടവരാണ്.
ഉം ഉം
അവർക്കപ്പോ പത്മനാഭന്റെ പ്രതിമയൊക്കെ കൊണ്ട് കൊടുത്ത് അതിൽ പിന്നെ പ്രധാനമന്ത്രിയെ അദ്ദേഹം സോപ്പിടാൻ പോയി.
സോപ്പൊന്നും വീഴില്ല. എന്ത് സോപ്പിട്ട് പതച്ചാലും എന്ത് സോപ്പിട്ട് പതച്ചാലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് പിണറായി സഖാവ് ആരാണെന്നറിയാം, എന്തിനാണ് ഈ സോപ്പുമായിട്ട് പോകുന്നതെന്നും അറിയാം.
അതിനകത്ത് വേറൊരു വേറൊരു ഞാൻ ഇന്ന് രാവിലെ എത്ര സന്യാസിയാണെങ്കിലും അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം, എത്ര സന്യാസി മൈൻഡ് ആണെങ്കിലും.
അറിയാം അറിയാം അറിയാം. നമ്മൾ ഈ ഡൽഹിയിൽ ഓരോ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയും എല്ലാ സ്റ്റേറ്റുകാരും കൊടുക്കും, ബംഗാളും കേരളമാണ് കൊടുക്കാനായിട്ടില്ല. ബംഗാൾ പിന്നെയും നിർബന്ധിച്ചാൽ കൊടുക്കും, കേരളത്തിൽ നിന്ന് ഒരു റിപ്പോർട്ട് പോലും കിട്ടില്ല. ഈ പിണറായി സഖാവിന് ഉം.
ഇതിനകത്തെ പത്മജ മേഡം, ഇതിനകത്ത് ഇപ്പം ആ അദ്ദേഹം വയനാട് പാക്കേജിനാണ് അദ്ദേഹം പോയത്.
ഉം, ഉം.
എന്നോട് രാവിലെ സംസാരിച്ചൊരു പൊതുപ്രവർത്തകൻ പറഞ്ഞത്, ആ ഫ്രെയിമിനകത്ത് ഇപ്പം ഞാൻ ചേച്ചിയെ കാണാൻ വരുന്നു, ചേച്ചിയെ ഞാൻ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ചേച്ചിക്ക് ഒരു സമ്മാനം തരുന്നു, അതൊരു ഫ്രെയിമാണ്.
ഉം. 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 ഉം.
ആ ഫ്രെയിമിനകത്ത് ചിത്രമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മകളാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ മകളുടെ വിഷയം, അതായത് എക്സാലോജിക്ക് വിഷയം, സീരിയസ് ഫ്രോഡ് അന്വേഷണത്തിന്റെ ഒരു അന്തിമഘട്ടത്തിലേക്കൊക്കെ അടുത്ത മാസം എത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
ആയിരിക്കുമല്ലോ, ആയിരിക്കുമല്ലോ.
എൻ്റെ മകളെ രക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടി പോയതാണെന്നും പറയുന്നുണ്ട്.
കാക്കയ്ക്കും നൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നൊക്കെയുള്ള ചൊല്ല അവിടെ കിടക്കട്ടെ.
തീർച്ചയായിട്ടും അതല്ല അതെല്ലാം നിൽക്കട്ടെ.
പിന്നെ ഞാൻ പലപ്പോഴും വിചാരിക്കും ഇത്രമാത്രം വലിയൊരു കമ്പനി നടത്താനുള്ള, അപ്പൊ അവരുടെ ഇതാണെന്ന് നമുക്ക് പറയാം. ഞാനിങ്ങനെ ആലോചിക്കും ആസ് എ എന്താണ് ആ അതാ ഞാൻ അതെ അതാ ഞാൻ അതിനുള്ളൊരു കഴിവ് ഈ മാന്യ വ്യക്തിക്കുണ്ടോ എന്നുള്ള കാര്യം അത് അവിടെ നിൽക്കട്ടെ.
എന്ത് വലിയ കമ്പനി, കേരളത്തെ ഓഫീസല്ലാത്ത ബാംഗ്ലൂർ ഒരു ഓഫീസൊക്കെ ഇട്ടിട്ട്.
ഈ വീണ വിജയൻ എന്നുള്ള വ്യക്തിക്കുണ്ടോ എന്നറിയട്ടെ. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാം, ഇതിലൊന്നും വീഴുന്ന ആളല്ല മോദിജി അല്ലെങ്കിൽ അമിത്ഷാജി. ഞങ്ങൾ ആ
ആ ചേച്ചി ഈ പറഞ്ഞ കാര്യം ശരിയാണ്. അമിത്ഷാ ഇതിനെ സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പുറമേ പറയുന്നത്.
അതെ, അതുകൊണ്ട് ഇവരിനി പത്മനാഭസ്വാമിയല്ല, അദ്ദേഹം പത്മനാഭസ്വാമിയുടെ പ്രസാദം കൊണ്ട് നേരിട്ട് തൊട്ടു കൊടുത്താൽ പോലും മോദിജി അല്ല അല്ല പറയാ ചെയ്താൽ പോലും മോദിജിയോ അമിത്ഷാജിയോ കടുകിട അദ്ദേഹം അവർ വ്യതിചലിക്കില്ല.
അതിനും മടിക്കൊന്നുമില്ല അദ്ദേഹം.
അവരൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പലരും ചോദിക്കും, ചേച്ചി അതെന്താ ചെയ്യാത്ത, ഇതെന്താ ചെയ്യാത്ത. ഇപ്പൊ പി എഫ് ഐ നിരോധിച്ചില്ലേ?
ഉം
ഏഹ് ഇപ്പൊ എനിക്ക് അറിയാവുന്ന ഇപ്പൊ ഇപ്പൊ എനിക്ക് ഫോർ ഓൾ we know ഇവിടെ ഇരിക്കുന്ന താങ്കൾ നമ്മുടെ ക്യാമറ വുമണൊക്കെ എന്താണ് ഇന്റലിജൻസിന്റെ ആൾക്കാരായിരിക്കും, നമ്മളറിയുന്നില്ല.
തീർച്ചയായിട്ടും
അവര് വീട്ടിൽ വന്ന് ആക്കുക, അച്ഛൻ അമ്മ മകള് ഭാര്യ മകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കുക. പക്ഷെ അവരൊക്കെ ഇന്റലിജൻസ് ഓഫീസേഴ്സ് ആയിരിക്കും. അതുകൊണ്ടല്ലേ പി എഫ് ഐ നിരോധിച്ച് പല പലപ്പോഴും പല അതിപ്പോ അമിത്ഷാജി പറഞ്ഞിട്ടുണ്ടല്ലോ, നക്സലൈറ്റ്സ് ആണ് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ്, ഭയക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, ഇന്ത്യയിൽ തീവ്രവാദമൊക്കെ ഇല്ല ഇല്ലാതായാലും ഒരു വലിയ പങ്ക് അമിത്ഷായുടെ കഴിവ് തന്നെയാണ്. അല്ല, അവർ ഭയക്കുന്നുണ്ട്, തീവ്രവാദികൾ ഭയക്കുന്നുണ്ട്.
അപ്പൊ ഇവരെ സംബന്ധിച്ചാൽ പെട്ടെന്നൊന്നും ആക്കാൻ പറ്റില്ല. അപ്പൊ പറയും കേരളത്തിനെ ടാർഗറ്റ് ചെയ്യണു, കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നതുകൊണ്ട്, ബി ജെ പി അല്ലാത്തതുകൊണ്ട്. അതിനെല്ലാത്തിനും സമയം വേണം, പ്രൂഫ് വേണം, കാര്യങ്ങൾ വേണം, ഒക്കെ അവര് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പത്മജ മാഡം, ഇപ്പൊ കേൾക്കുന്ന മറ്റൊരു വർത്തമാനം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ തൃശ്ശൂരത്തെ നമ്മുടെ ബാങ്ക് ഉണ്ടല്ലോ, കരു കരുവന്നൂര് കരുവന്നൂര് ബാങ്ക്.
ഉം. ഉം. കരുവന്നൂർ കരുവന്നൂർ
ഈ കരുവന്നൂര് ബാങ്കിന്റെ ഒക്കെ അന്വേഷണം അത് വെറും ഒരു ഷോ മാത്രമായി തീരും എന്നൊക്കെയാണ് വേറെ ചില പൊതുപ്രവർത്തകരൊക്കെ പറയുന്നത്.
ഉം. ആഗ്രഹം അല്ല, ആഗ്രഹം.
കാര്യം അല്ല, അങ്ങനെയല്ല, ഭരിക്കുന്നത് ഈ ഭരിക്കുന്നത് കേരളമാണ്. ഇപ്പൊ പിണറായിയുടെ മകളുടെ കേസിൽ തന്നെ സീരിയസ് ഫ്രോഡിന് ഇവരെ അന്യ അവരെ ഒന്ന് അറസ്റ്റ് ചെയ്യാനുള്ള രേഖകളൊന്നും തന്നെ കിട്ടിയില്ല.
ഉം. ഉം. ഉം.
ഇവിടുത്തെ ഉദ്യോഗസ്ഥര് ഷോൺ ഉണ്ടാക്കിയെങ്കിലും ഇവിടുത്തെ ഉദ്യോഗസ്ഥര്, കാര്യം എട്ട് കൊല്ലം കൊണ്ട് അധികാരം ഇയാളെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഷോൺ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ രേഖകള്. അദ്ദേഹം ബി ജെ ബി ജെ പിക്കാരല്ലേ? ഉം ഉം.
അപ്പൊ അധികാരത്തിലിരിക്കുന്ന ഇയാള് ഉദ്യോഗസ്ഥരെ കൊണ്ട് മാക്സിമം പിന്നെ ആ മൂക്ക് മുക്കിച്ചിട്ടുണ്ട്.
സാധനങ്ങൾ
ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു പൊതു ഒരു പൊതുപ്രവർത്തകൻ, പൊതു വ്യവഹാരി, ഒരു എം കെ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സാറുണ്ട്, അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിന്നെ ഒരു പിന്നെ നമ്മുടെ തോമസ് ജേക്കബ് സാറാണെന്ന് എനിക്ക് തോന്നണേ, I T വിദഗ്ധൻ ചർച്ചയിലിരുന്ന് പറഞ്ഞു എന്ന്, കമ്പ്യൂട്ടറിലെ രേഖകളൊക്കെ തന്നെയും പിന്നെ നശിപ്പിക്കാൻ കഴിയില്ല.
ഉം, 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 ഉം.
കമ്പ്യൂട്ടറിലെ രേഖകൾ നശിപ്പിക്കാൻ ആർക്കാ പ്രയാസം?
അത് അല്ല, അത് ക്ലൗഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പോവില്ലല്ലോ, അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതൊക്കെ പറ്റില്ലേ? ആ അല്ല, അതൊക്കെ നശ അങ്ങനെയൊക്കെയുള്ള പിടിക്കപ്പെടാൻ സാധ്യതയുള്ള പല രേഖകളും നശിപ്പിക്കപ്പെട്ടു എന്നാണ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തട്ടെ.
പക്ഷേ പക്ഷെ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാനൊരു കാര്യം പറ്റും, കാലത്തിനൊരു നീതിയുണ്ട്. ഇപ്പൊ ഇദ്ദേഹം തന്നെ എന്താണ് കയ്യില് കൊണ്ടുപോകേണ്ടി വന്നില്ലേ പത്മനാഭസ്വാമിയുടെ കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ തൊഴാൻ പാടില്ല.
അതൊക്കെ ഉണ്ട്. ആ ഒരു ദൈവത്തിന്റെ പടം, അദ്ദേഹം ദൈവത്തെ കണ്ടാൽ തൊഴാത്ത ഒരാളായിരിക്കാം, പക്ഷെ ഒരു ദൈവത്തിന്റെ പടം അദ്ദേഹത്തിന് കൈകൊണ്ടെടുക്കേണ്ടി വന്നു.
എന്റെ പടം കയ്യിലെടുത്ത് അദ്ദേഹത്തിന് കൊണ്ടുകൊണ്ട് എത്ര നാൾ നമുക്കൊരു കള്ളം ഒളിപ്പിച്ച് വെക്കാൻ പറ്റും?
ആ
വീണ വിജയൻ എന്ന് പറയുന്ന ലേഡി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ സ്ഥാപനം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ല എഴഞ്ഞു പോകില്ല.
അല്ല, ഈ അന്വേഷണമൊക്കെ എഴഞ്ഞു പോകുന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഇതിന് കറക്റ്റായിട്ട് പറഞ്ഞ പോലെ അവർ മുക്കിയിട്ടുണ്ട്. മുക്കിയ സാധനങ്ങള് പൊങ്ങി വരണ്ടേ?
ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് മാക്സിമം ചെയ്യാവുന്ന പണിയെല്ലാം പഴുതുകൾ അടച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതിന് ഇരട്ടി ബുദ്ധിയുള്ള ആൾക്കാരാണ് മോഡിജിയുടെയും അമിത്ഷാജിയുടെയും കൂടെ. ഞാൻ അനുഭവസ്ഥയാണ്, ഞാൻ അനുഭവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പൊങ്ങി വരും. മുക്കിയ സാധനം പൊക്കി കൊണ്ടുവരണ്ടേ? നമ്മളിപ്പോ അർജുൻ കുട്ടന്റെ പാവം അദ്ദേഹം എത്ര നാളെ വരും, ഒരു ദിവസം പുറത്തേക്ക് വരും. ശരി, പറ്റില്ല.
സത്യം അങ്ങനെ മൂടി വെക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇദ്ദേഹത്തിന് തന്നെ ഇത്രയും ക്യാമറയുടെ മുമ്പിൽ ഒരു ദൈവത്തിന്റെ പടവുമായി ഭവ്യതയോട് നിൽക്കേണ്ടി വന്നുവെങ്കിൽ കാലചക്രം തിരിഞ്ഞു വരുമ്പോൾ തെറ്റ് ചെയ്തിട്ടുള്ള വ്യക്തി അത് വീണ വിജയനാണെങ്കിൽ പുറത്തു വരും, ഉറപ്പാണ്.
ചേച്ചി മറ്റൊന്നുകൂടെ കേൾക്കുന്നുണ്ട്.
ഉം.
അതായത് ഈ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് പിന്നെ ബി ജെ പിക്കകത്ത് ആർ എസ് എസ് ബന്ധമുള്ള, ഞാൻ അത് ആരെന്ന് പറയുന്നില്ല, ഒരു കേന്ദ്രമന്ത്രിയുമായൊക്കെ അദ്ദേഹത്തിന് ഭയങ്കരമായ അടുപ്പമുണ്ട്.
ഉം. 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 ഉം.
ആ അടുപ്പമാണ് ഈ ലാവ്ലിൻ കേസ്. ഇപ്പം നമ്മളെ നന്ദകുമാർ സാർ കൊടുത്തിരിക്കുന്ന കേസ്, ലാവ്ലിൻ്റെ കേസ് എത്ര തവണയാണ് സുപ്രീം കോടതി മാറ്റി വെച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
ആ അതിൽ പ്രമുഖനായിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രിക്ക് പങ്കുണ്ട്. അദ്ദേഹം പഴയ ആർ എസ് എസ്സുകാരനാണ്, ഇദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള ആളാണ്. ഞാനത് പറയുന്നില്ല. അദ്ദേഹം ആർ എസ് എസിന്റെ തലപ്പത്തേക്ക് വരും എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി പിണറായി വിജയൻ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ്.
എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് അറിയില്ല, സത്യമായിട്ട് അറിയില്ല.
അറിയില്ല.
അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ സാധാരണ സംസാരിക്കാറില്ല.
എന്തായാലും ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് പറയുന്ന പറയാം, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് പറയാം. നിതിൻ ഗഡ്കരി എന്ന കേന്ദ്രമന്ത്രിയെ ഇദ്ദേഹത്തിന് ഭയങ്കര അടുപ്പമുണ്ട്.
ആണോ? ഓ ഓ ഉം, ഉം, ഉം.
ഇദ്ദേഹത്തിന് അടുപ്പമുള്ളത് കൊണ്ട് ഇദ്ദേഹം നിതിൻ ഗഡ്കരിയുടെ ഒരു രക്ഷയിലാണ് നിൽക്കുന്നത്.
ഓ.
നിതിൻ ഗഡ്കരി ഒരു പക്ക ആർ എസ് എസ്സുകാരനാണ്. ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയല്ലേ?
ഉം, ഉം, ഉം.
സ്വതന്ത്ര രാഷ്ട്രീയ ഇപ്പൊ നമ്മുടെ നരേന്ദ്രമോദി, ആ അതെ, രാഷ്ട്രീയ സ്വയം സേവക് സംഘടന.
രാഷ്ട്രീയ സ്വയം സേവക്. ഉം,
ഇവർ നരേന്ദ്രമോദി അതിൽ നിന്ന് വന്ന ആളാണ്, അമിത്ഷാ അതിൽ നിന്ന് വന്നവരാണ്. പക്ഷെ അവരൊക്കെ ദൈവവിശ്വാസികളാണ്. പക്ഷെ ഇദ്ദേഹം നിരീശ്വരവാദിയായ ആർ എസ് എസ്സുകാരൻ.
ഉം, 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 ഉം.
പക്ഷെ നല്ല പക്ക നല്ലൊരു മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പിടിപാടാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് ഞാൻ വിശ്വസിക്കൂല.
നിതിൻ ഗഡ്കരി എന്നിപ്പോ പേര് പറഞ്ഞുകൊണ്ട് നിതിൻ ഗഡ്കരി എന്നുള്ള പേര് താങ്കൾ വെളിപ്പെടുത്തിയത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.
എന്തായാലും ഇന്നു മുതൽ
ഇത്രയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടാ. ഇപ്പൊ ഈശ്വര വിശ്വാസിയോ നിരീശ്വരവാസിയോ നിശ്ചി നിരീശ്വര വിശ്വാസിയോ
നിരീശ്വരവാദിയോ അതുപോലും ചേച്ചിക്ക് പറ്റുന്നില്ല. നിരീശ്വരവാദി എന്ന് പറയാൻ പോലും ചേച്ചിക്ക് കഴിയുന്നില്ല.
ആയിക്കോട്ടെ,
അതെ, അല്ല അത് നല്ലതാണെന്ന് ഞാൻ പറയും. അതെ,
ആ അപ്പൊ നിരീശ്വരവാദിയോ ആയിക്കോട്ടെ, പക്ഷെ നിതിൻ ഗഡ്കരി എന്ന് പേര് പറഞ്ഞ സ്ഥിതിക്ക് ഇത്രയും സ്ട്രേറ്റ് ഫോർവേഡ് ഫോർവേഡ് ആയിട്ടുള്ള കുതിരകൾക്ക് നമ്മൾ ലാടം വെക്കില്ല, സ്ട്രേറ്റ് ഫോർവേഡ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കി ഒരു കള്ളത്തരത്തിനും കൂട്ടു നിൽക്കാത്ത വ്യക്തിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഒരിക്കലും അത് ശരിയല്ല, സംഭവിക്കില്ല.
നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, ചെയ്യാൻ പോകുന്ന ആളാണ്.
നിതിൻ ഗഡ്കരി സാറ് ഒരിക്കലും പിണറായി വിജയന്റെ തെറ്റുകൾക്ക് കൂട്ടു നിൽക്കില്ല, മറയാവില്ല.
ഏതായാലും ദൈവത്തെ വിശ്വസിക്കാത്ത പിണറായി അവസാനം ദൈവത്തിന്റെ ചിത്രമായിരുന്നാലും ദൈവത്തിന്റെ പ്രതിമയായിരുന്നാലും കൈകൊണ്ടെടുത്ത കാഴ്ച അത് കാലത്തിന്റെ മറ്റൊരു നീതിയാണ് എന്ന് നമുക്ക് നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലയോ പിണറായി, നിങ്ങൾ ഇനി എത്ര നിരീശ്വരവാദിയാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയും ഇനി ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഇനിയും ഇനിയും ചെയ്യേണ്ടി വരും എന്നുള്ളതിന്റെ ഒരു മുൻ എന്താ പറയുക മുൻ കുറിപ്പ് അല്ലെങ്കിൽ മുൻ സൂചനയാണ് ഇതെന്ന് നമുക്ക് പറയാം.
അതെ, കറക്റ്റ്. നമസ്തേ.